നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനൊക്കെ അനുയോജ്യമായ ഒരു 40 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. നിലവിൽ ഷീറ്റ് മേഞ്ഞ താമസയോഗ്യമായ വീടാണുള്ളത്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ചെറിയ ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്കിവിടെ ചെയ്യുവാൻ പറ്റുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് എന്നീ സൗകര്യങ്ങളുള്ള വീടാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ് കേട്ടോ. ആ ഓട്ടോ കിടക്കുന്ന അത് അവിടെ തന്നെയാണ് ടാർ റോഡുള്ളത്. അവിടുന്ന് ഇങ്ങോട്ടേക്കിത് പ്രൈവറ്റ് വഴിയാണ് ടാർ റോഡ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ 12ഓളം തെങ്ങുകൾ കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. ജാതിയൊക്കെ ചെയ്യാൻ പറ്റുന്ന, കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ്. അതുപോലെ തന്നെ ഏലകൃഷിയും ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് കുറച്ച് കൊക്കോയും കൃഷി ചെയ്തിട്ടുണ്ട്. കൊക്കോയ്ക്കൊക്കെ നല്ല കായുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
അത്യാവശ്യ സാധനങ്ങൾ മേടിച്ചാൽ
ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിൻ്റെ ബലഭാഗവും മറ്റും വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.